നമസ്കാരം, ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് വരികയാണ്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുവർഷം വരികയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോഴെങ്കിലും നമുക്ക് ജീവിതത്തിലൊരു മാറ്റം വരുമോ? എല്ലാവരുടെയും പ്രതീക്ഷ പുതിയ വർഷം വരുമ്പോഴെല്ലാം കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ അങ്ങ് പോയി, ഈ വർഷമെങ്കിലും എനിക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് എല്ലാവരും ആരായുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് കർക്കിടകക്കൂറിൻ്റെ ഫലമാണ് പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ പുണർദത്തിൻ്റെ മുക്കാലും, അല്ല പുണർദത്തിൻ്റെ കാല് അവസാനത്തെ ഒരു പാതേ വരുള്ളൂ, പുണർദത്തിൻ്റെ കാല്, പിന്നെ പൂയം ആയില്യം. അപ്പോൾ ഈ പൂയം ആയില്യക്കാരും പുണർദത്തിൻ്റെ അവസാന പാദക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളായിട്ട്, ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ട് അവർക്ക് സമയം പൊതുവിൽ മോശമാണ്. കുറച്ച് വളരെ മോശമല്ല, എന്നാൽ വളരെ നല്ലതുമല്ല. എന്നാലും ജീവിതത്തിൽ അവർക്ക് കുറേ മനക്ലേശവും ധനപരമായിട്ടുള്ള കഷ്ടതകളും വരുമാനക്കുറവും അപ്രതീക്ഷിതമായ കടബാധ്യതകളൊക്കെ വരാവുന്ന ഒരു കാലമായിരുന്നു. അത് ഇതിനൊരു മാറ്റം വരും ഇനി. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ രണ്ടാം തീയതി ആകുമ്പം വ്യാഴം നമുക്ക് അനുകൂലമായിട്ട് പന്ത്രണ്ടിൽ നിന്ന് നഷ്ടസ്ഥാനത്ത് ജന്മത്തിലേക്ക് വരും. അപ്പോൾ വലിയ ഗുണം വന്നില്ലെങ്കിലും കടങ്ങൾ തീരാനും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് കുറച്ചുകൂടെ മെ മെച്ചപ്പെടാനും പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ചില ഭയങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നുള്ള അനിഷ്ടങ്ങളൊക്കെ അകന്നു പോകാനും വളരെ ദൈവാധീനം വർദ്ധിക്കാനും കാരണമാകും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം നിങ്ങൾ ഈ ഹെൽത്ത് വൈസ് പൊതുവിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മോശമായിരുന്നു, ഇനി അത് നന്നായി വരും. എങ്കിലും പ്രായം ചെന്നവരെ സംബന്ധിച്ച് ഹെൽത്ത് വൈസ് കുറച്ച് ശ്രദ്ധ പുലർത്തണം. മാത്രമല്ല നിങ്ങൾ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ധനപരമായിട്ടുള്ള കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. കാരണം ആദ്യത്തെ ആറ് മാസം നിങ്ങൾക്ക് ധനപരമായിട്ട് അപ്രതീക്ഷിതമായി തിരിച്ചടികൾ വരാവുന്ന സമയമാണ്. അതായത് ബിസിനസ്സുകാർ, അതുപോലെ തന്നെ രാഷ്ട്രീയം, കല, സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നവരെല്ലാവരും വളരെ ശ്രദ്ധിക്കണം. എന്തെന്ന് അതുപോലെ ഉദ്യോഗത്തിലിരിക്കുന്നവർ, സമൂഹത്തെ ഡീൽ ചെയ്യുന്ന ആൾക്കാരാണ് ഉദ്യോഗത്തിലിരിക്കുന്നവർ, നിയമം കൈകാര്യം ചെയ്യുന്നവർ, പോലീസ്, സൈന്യം, അഡ്വക്കേറ്റുമാർ, ഇങ്ങനെയുള്ളവരെല്ലാം വളരെ ശ്രദ്ധ പുലർത്തണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജൂൺ കഴിയുന്നവരെയും അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചില ധനനിഷ് നഷ്ടങ്ങളോ അല്ലെങ്കിൽ ധനപരമായിട്ട് ആരെങ്കിലും സഹായിച്ച് അതിലൂടെ അബദ്ധം വരികയോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പറയും, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചില ആൾക്കാർ വന്ന് പറയാറുണ്ട്, ഞാൻ വളരെ ശ്രദ്ധിച്ച് ജീവിച്ചുകൊണ്ട് പോയതാണ്. പക്ഷേ ആ ആൾ വന്നപ്പോൾ എന്ത് ഞാൻ സാധാരണ ആര് കാശ് കടം ചോദിച്ചാലും കൊടുക്കില്ല, പക്ഷേ എന്ത് സംഭവിച്ചെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാനൊരു വേറൊരു ട്രാൻസിലായതുപോലെ പുള്ളിക്ക് അപ്പോഴെ തന്നെ ചെക്ക് എഴുതി കൊടുത്തു, എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയി എന്ന് പറയുന്നത് പോലെ അപ്രതീക്ഷിതമായി ധനനഷ്ടങ്ങൾ വരാവുന്നൊരു സമയം. മനസ്സിലായല്ലേ? അപ്പോൾ ആദ്യത്തെ ആറ് മാസം അങ്ങനെ സൂക്ഷിച്ചേ പറ്റുള്ളൂ. ജൂൺ കഴിയുമ്പോൾ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലൈഫ് ലോങ് ശനിയുടെ സപ്പോർട്ട് വേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ശനിദോഷം ഇല്ല, ശനി അഷ്ടമശനി കഴിഞ്ഞു, ഇനി രണ്ടര വർഷത്തേക്ക്, അതിലിപ്പോൾ ഒരു വർഷം കഴിഞ്ഞെങ്കിൽ ഇനിയും ഒന്നര വർഷം കൂടി ശനിദോഷമേ ഇല്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ശനിദോഷമൊന്നും ഇല്ലെന്ന്. അങ്ങനെയല്ല. ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് പൂയം ആയില്യം അതുപോലെ തന്നെ പുണർതത്തിൻ്റെ അവസാനത്തെ ഒരു പാദക്കാരെ സംബന്ധിച്ച്, കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ലൈഫ് ലോങ് നിങ്ങൾ ശനിയെ പ്രീതിപ്പെടുത്തിയേ ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ശനിക്ക് നിങ്ങളുടെ ജാതകത്തിൽ കണ്ടകസ്ഥാനാധിപത്യവും അഷ്ടമ സ്ഥാനാധിപത്യവും ഉണ്ടെന്നുള്ളത് മറക്കണ്ട. അങ്ങനെയുള്ള ശനി നിങ്ങൾ പ്രീതിപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകണം. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, വിശ്വാസം മതി, അന്ധവിശ്വാസം വേണ്ട. വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ പൂജയും മന്ത്രവാദം ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് കാക്കയ്ക്കോ അല്ലെങ്കിൽ അതുപോലുള്ള ജീവജാലങ്ങൾക്കോ ഭക്ഷണം കൊടുക്കുക യഥാശക്തി. ആർക്കെങ്കിലുമൊക്കെ ഈ വികലാംഗർ, അതുപോലെ തന്നെ വൃദ്ധരായ ആൾക്കാർക്ക് നല്ല ഭക്ഷണം, അവർക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റി ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ തീർത്ഥയാത്രകൾ പോവുക. പ്രത്യേകിച്ച് അയ്യപ്പ ക്ഷേത്രങ്ങൾ, പിന്നെ ഹനുമാൻ ക്ഷേത്രങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക. എള്ള് കലർന്ന ഭക്ഷണം കാക്കയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എള്ള് കൊണ്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. എള്ളുണ്ടയൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, നല്ലതാണ്. ഇത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞാൽ ഇതിനകത്തെല്ലാം ഒരു ശാസ്ത്രീയതയുണ്ട്. ഒരിക്കലും നമ്മൾ ആരെയും പണം കൊണ്ട് സഹായിക്കരുത്. ധനം കൊടുത്ത് ആരെയും തൃപ്തിപ്പെടുത്താൻ നിൽക്കരുത്. അത് നമുക്ക് ഒരിക്കലും ഒരു പരിഹാരത്തിലും പണം കൊണ്ട് ആരുടെയും കഷ്ടത ഏറ്റുവാങ്ങിക്കാൻ നിൽക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ അന്നം കൊടുക്കുക, അന്നദാനവും വസ്ത്രദാനവുമാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, ഞാൻ ശനിയുടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ജാതകാൽ ഏത് ദശ നടക്കുന്നതെന്നൂടെ ശ്രദ്ധിക്കണം. കാരണം എപ്പോഴും നിങ്ങളുടെ മാരക അധിപനായ ശനിയുടെ ദശയും അപകാരവും നല്ലതല്ല. പ്രത്യേകിച്ച് ശനി ദശയിലെ ശുക്ര അപകാരവും ശുക്രദശയിലെ ശനി അപകാരവും നിങ്ങൾക്ക് വളരെ കടുത്ത, അതായത് സ്ത്രീകൾ വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ ധനം വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളോ നിങ്ങളെ തലയിൽ വരും.
അപഖ്യാതി, പരദൂഷണം, അതുപോലെ തന്നെ നമ്മൾ പറയില്ലേ തെറ്റിദ്ധാരണ വഴി പേരുദോഷം, മാനസിക ക്ലേശം, ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ദശ അപഹാരം എങ്ങനെയാണെന്ന് നോക്കിക്കൊള്ളണം. കാരണം ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് എപ്പോഴും ലൈഫിൽ ശനി ദശയിലെ ശുക്രാപഹാരം, ശുക്രദശയിലെ ശനി അപഹാരം, ഇത് ഒരിക്കലും നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. ആ സമയത്ത് ശിവക്ഷേത്രങ്ങളിൽ മൃത്യുഞ്ജയ ഹോമമോ അർച്ചനയോ ചെയ്ത് തന്നെ പോകണം. കാരണം മരണതുല്യമായ കഷ്ടത ആ സമയത്ത് ബാധിക്കുമെന്നാണ് പൊതുവിൽ ജാതക ആചാര്യന്മാരൊക്കെ പറയുന്നത്. പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ചൊവ്വയും അതായത് സുബ്രഹ്മണ്യനും പിന്നെ ചന്ദ്രനുമാണ്. അപ്പോൾ ചന്ദ്രപ്രീതിയും സുബ്രഹ്മണ്യ പ്രീതിയും നല്ലതാണ്. അത് ഏത് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് അത് നല്ലതാണ്. അപ്പോൾ ചന്ദ്രപ്രീതിക്ക് വേണ്ടിയിട്ട് പൗർണമി ദിവസം ദേവീ ക്ഷേത്രത്തിൽ വഴിപാടുകൾ കൊടുക്കുകയും ദേവീ പ്രീതികരമായ നാമങ്ങൾ ചൊല്ലുകയും ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ചന്ദ്രൻ്റെ പക്ഷഫലം അല്ലെങ്കിൽ കറുത്ത വാവിന് ഇതുപോലെ ചെയ്യുന്നത് നല്ലതാണ്. ചൊവ്വ പ്രീതിക്കായിട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഷഷ്ടിക്കോ അല്ലെങ്കിൽ മാസത്തിലൊരു ചൊവ്വാഴ്ചയൊക്കെ പോയി തൊഴുത് ഒരു സുബ്രഹ്മണ്യന് ഏറ്റവും ഇഷ്ടമുള്ള പഞ്ചാമൃതമാണ് കേട്ടോ, പഞ്ചാമൃതം നടത്തിയാലും മതി. ഇല്ലെങ്കിൽ കുമാരസൂക്താർച്ചന ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ സുബ്രഹ്മണ്യൻ സപ്പോർട്ടായതുകൊണ്ട് എപ്പോഴും നിങ്ങൾക്ക് ഈ സുബ്രഹ്മണ്യ യന്ത്രം അതുപോലെ തന്നെ ചെമ്പവിഴം ഇങ്ങനെയുള്ളത് ധരിക്കുന്നത് നല്ലതാണ്. രത്നങ്ങളിൽ ചെമ്പവിഴമാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ ചുവന്ന നിറത്തിലുള്ള എന്തെങ്കിലും പേനയോ വസ്തുക്കളോ ഒക്കെ എപ്പോഴും കൈവശം ഉണ്ടാകുന്ന ഭാഗ്യം തരും. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഈ ചൊവ്വാഴ്ച, തിങ്കള തിങ്കൾ ചൊവ്വ, അതുപോലെ തന്നെ ഞായർ, വ്യാഴം ഇങ്ങനെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് പൊതുവുള്ള പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങൾ, ജീവിതത്തിൽ വിജയത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അതായത് തിങ്കൾ ചൊവ്വ, അതുപോലെ തന്നെ വ്യാഴം, ഞായർ ഇങ്ങനെയുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങൾ നമുക്ക് പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങൾക്കായിട്ട് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ കുംഭക്കൂറുകാരായ ആളുകളുമായിട്ട് ചേർന്ന് ആത്മാർത്ഥമായ ഇടപാടുകൾ, കൂട്ട് ബിസിനസ്, അതുപോലെ തന്നെ പ്രണയം, പിന്നെ ആത്മാർത്ഥ സൗഹൃദങ്ങൾ, ഇതൊന്നും പാടില്ല. അവരുമായിട്ട് സൗഹൃദം ആകാം. അതായത് രഹസ്യ ഇടപാടുകളോ ആത്മാർത്ഥമായ ഇടപാടുകളോ പാടില്ല. അതിനകത്ത് നിങ്ങൾക്ക് നാടൻ ഭാഷ പറഞ്ഞാൽ പണി കിട്ടും. അതായത് നിങ്ങളുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ് ആ കുംഭക്കൂറിൽ വരുന്നത്. പ്രതികൂല നക്ഷത്രം എന്ന് പറയുന്നത് കുംഭക്കൂറിൻ്റെ അവിട്ടം, ചതയം, പോരുട്ടാതി ഈ നക്ഷത്രങ്ങളുമായിട്ട് ചേർന്ന് ഒരു കാര്യങ്ങളും ചെയ്യരുത്. അപ്പോൾ നമുക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഫിനാൻസ് കൈകാര്യം ചെയ്യാൻ അവരെ ഏൽപ്പിക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ അവരെ ഏൽപ്പിക്കുകയും ചെയ്യരുത്. ഈ മൂന്ന് നക്ഷത്രക്കാരെ ഒഴിവാക്കി തന്നെ ചെയ്യണം. എങ്കിലേ അതിനകത്ത് നമുക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കുകയുള്ളൂ. ഇത്തരത്തിൽ മൊത്തത്തിൽ ശ്രദ്ധിച്ച് വന്നാൽ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ ശ്രേഷ്ഠകരമായ അനുഭവങ്ങൾ വരാവുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ, പിന്നെ ഭൂമി ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഇടപെടുന്നവരെ സംബന്ധിച്ച് ഈ വരുന്ന വർഷം വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഭൂമി ഇടപാടുകൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇടപെട്ടാൽ അതിൽ നിന്ന് ഗുണം വരും. ഭൂമി കാരകനാണ് ചൊവ്വ. ചൊവ്വ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. പിന്നെ മാത്രമല്ല, കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ അല്ലെങ്കിൽ കിട്ടേണ്ട വസ്തുക്കൾ, ഭൂമി, സ്വത്തൊക്കെ കൈവശം വരാൻ ഈ വർഷം നല്ലതാണ്. പിന്നെ നിയമപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തർക്കങ്ങളോ വഴക്കോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഈ വർഷം ഒരു ജൂൺ കഴിയുമ്പം അതൊരു നയപരമായിട്ട് ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ളൊരു കാല വന്നണയുകയാണ്. അപ്പോൾ ആ കാലം വന്നണയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ആ കാലാവസ്ഥയെ, ആ കാലത്തെ നമ്മൾ അനുകൂലമായിട്ട് ഉപയോഗിക്കണം. അവിടെ നമ്മൾ വാശിയൊന്നും കാണിക്കരുത്. പ്രത്യേകിച്ചും ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഒരല്പം ചില കാര്യങ്ങളിൽ ഉള്ളിൽ വാശി സൂക്ഷിക്കുന്നവരാണ്. അത് പാടില്ല. കാരണം നമ്മൾ ജീവിതം വിജയിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും വിട്ടുവീഴ്ചയും ക്ഷമയും സഹനവും തന്നെ വേണം. അത് ഏത് കൂറുകാരായിരുന്നാലും. അപ്പോൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു ജൂൺ രണ്ടാം തീയതി മുതൽ അങ്ങോട്ടുള്ള ആറ് മാസം നിങ്ങൾക്ക് നല്ലതും അതിന് മുന്നേ ഉള്ള സമയം പൊതുവിൽ അത്ര ഒരു ഗുണമല്ല. എന്നാലും ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും ഒക്കെ കഴിയുള്ളൂ. പിന്നെ സന്താനങ്ങളെ കൊണ്ട് ഗുണവും ഐശ്വര്യമൊക്കെ ഉണ്ടാവും. ആ ഭാഗ്യ സന്താനങ്ങൾക്ക് പഠിക്കാനോ സന്താനങ്ങളെ കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾ വരികയോ സന്തോഷ വാർത്ത കേൾക്കുകയൊക്കെ ചെയ്യാം. ഇങ്ങനെ കർക്കിടകക്കൂറുകാർക്ക് പൊതുവിൽ സമയം ഗുണദോഷ സമ്മിശ്രമാണ്. എന്നാലും വലിയ ദോഷമില്ല. ജൂൺ തൊട്ട് അങ്ങോട്ട് സമയം വളരെ നല്ലതാണ്. കടവും കഷ്ടതയൊക്കെ മാറി വരും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഭഗവാനെ ഭജിച്ച് മുന്നോട്ട് പോകാം. ദൈവാധീനം വർദ്ധിപ്പിക്കുക. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിനോ സംശയങ്ങൾ ചോദിക്കാനൊക്കെ വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. രണ്ടാമത്തേത്, ഇപ്പോൾ നിങ്ങളോടുള്ള ഏറ്റവും വലിയ, അതായത് നമ്മുടെ ഈ ചാനലിലുള്ള ഏറ്റവും വലിയ എൻ്റെ ഒരു നിങ്ങളോടുള്ള കടപ്പാടെന്ന് പറയണത് നിങ്ങൾ തരുന്ന ലൈക്കും സബ്സ്ക്രിപ്ഷനും നമ്മൾ ചോദിക്കുക പോലും ചെയ്യാതെ തരുന്നുണ്ട്. അതിന് പ്രപഞ്ചശക്തിയുടെ പേരിൽ എൻ്റെ പ്രാർത്ഥനയിൽ എന്നും നിങ്ങളുണ്ടാവും. എല്ലാവർക്കും നല്ലതേ വരുള്ളൂ എന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങളോട് നന്ദിയും കടപ്പാടും പറയുന്നു നമ്മുടെ ഈ പ്രോത്സാഹനത്തിന്. എന്നും നമ്മളൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോകും. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി വരട്ടെ, നന്നായി വരട്ടെ, നന്നായി വരട്ടെ.